ഈ മലയാളി സംഘത്തിലുണ്ടായിരുന്ന ആക്രമിക്കപ്പെട്ട ആ, അസ്ലമും ചാൾസുമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ആ, എന്താണ് അന്ന് സംഭവിച്ചത്?
ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് സിസ്റ്റം കൊടുക്കാൻ വേണ്ടി പോയതാണ്. ബുധനാഴ്ച രാത്രിയാണ് ഇവിടുന്ന് പോണത്. ബുധനാഴ്ച രാത്രി പോയി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അവിടെ ചെന്നു. ഞങ്ങൾ സിസ്റ്റമൊക്കെ റെഡിയാക്കി ഒരു മൂന്ന് മണി മൂന്നേ മുക്കാൽ ആ ടൈമോടെ ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങി സേലം കഴിഞ്ഞ് കോയമ്പത്തൂരും കഴിഞ്ഞ് ഈ മധുക്കര സിഗ്നലിൽ എത്തുമ്പോൾ രണ്ട് മണി രണ്ടേ കാലൊക്കെ ആയി. ആ സിഗ്നലും കഴിഞ്ഞ് ഒരു മുന്നൂറ് മീറ്റർ കഴിയുമ്പോഴാണ് ഈ സംഭവം നടക്കണത്. ഒരു ഇന്നോവ വന്ന് നമ്മുടെ ഓപ്പോസിറ്റ് നമ്മുടെ വണ്ടിയിലേക്കിട്ട് ഉരച്ച് കയറി ഫ്രണ്ടിൽ കൊണ്ട് ക്രോസ് ചെയ്ത് നിർത്തി. അപ്പോൾ ഞാൻ ഈ വണ്ടി മാത്രമാണ് കാണുള്ളൂ, പുറകെ വന്ന വണ്ടികളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ എന്തെങ്കിലും തട്ടിയത് കൊണ്ടായിരിക്കും അവർ വന്ന് നിർത്തി എന്തെങ്കിലും ചോദിക്കാനെന്ന് ഓർത്താണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡിൽ ഞാൻ നിന്ന് വണ്ടി നിർത്തി. പിന്നെയാണ് ബാഗിൽ കിടന്ന് ഇവരുടെ കരച്ചിൽ കേൾക്കണത് രണ്ടുപേരുടെ. അവരുടെ ഓൾറെഡി അവിടെ വന്നിട്ട് ഗ്ലാസ് അടിച്ച് പൊളിച്ച് തുടങ്ങി. അപ്പോഴാണ് അവിടെ കിടന്ന് കരച്ചിൽ കേൾക്കണത്. അപ്പോൾ തന്നെ ചാൾസ് എണീച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞിട്ട് പറഞ്ഞു, എടാ വണ്ടി എടുക്കാൻ വണ്ടി എടുക്കാമെന്ന് ചാൾസ് ഭയങ്കര ഒച്ചയിൽ പറഞ്ഞു. അപ്പോഴാണ് ഫ്രണ്ടിൽ വന്നവനെ ഞാൻ കാണുന്നത് മുഖംമൂടി വെച്ചിട്ട്. ഞാനപ്പോൾ തന്നെ വണ്ടി റിവേഴ്സ് ഇട്ടിട്ട് നേരെ ബാക്കിലേക്ക് ഫുൾ സ്പീഡിൽ ഞങ്ങൾ എടുത്ത് ബാക്കിൽ കിടക്കണ എത്തിയോസ് കുറച്ച് ബാക്കിലേക്ക് അവിടെ തള്ളിക്കൊണ്ടുപോയി. എന്നിട്ട് ഫസ്റ്റ് ഇട്ടിട്ട് പിന്നെ എടുത്തു. ഇവന്മാർ ഫ്രണ്ടിലേക്ക് ഞാൻ നോക്കിയില്ല. പിന്നെ ഞാൻ എടുക്കണ കണ്ടപ്പോൾ ഇവന്മാർ ഫ്രണ്ടിൽ നിന്ന് മാറി മാറി വണ്ടിയിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ സ്പീഡിലെടുത്ത് ഇന്നോവയുടെ രണ്ട് ഡോറും പൊളിച്ചുകൊണ്ട് നമ്മൾ നേരെ പോയി സ്പീഡിൽ ഫുൾ സ്പീഡ് എടുത്ത് പോയി. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം നമുക്ക് ഇനി ആൾ കാണുമ്പോൾ നിർത്താമെന്നുള്ള മൈൻഡിലാണ് എടുക്കണത്. ചില്ലൊന്നും കാണാൻ പറ്റില്ല പൊട്ടിയിരിക്കണ കാരണം കൊണ്ട്. അപ്പോൾ നേരെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ടോളുണ്ടായി. ടോളിൻ്റെ അവിടെ തന്നെ രണ്ട് രണ്ട് പോലീസുകാർ കിടന്നുണ്ടായി. അവരുടെ അടുത്ത് നിന്ന് അങ്ങോട്ട് തന്നെ വണ്ടി കയറ്റിയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവരപ്പോൾ തന്നെ എവിടെയൊക്കെ വിളിച്ച് റിപ്പോർട്ട് ചെയ്ത് ട്രാഫിക്കിലൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ടായി. പിന്നെയാണ് ഞാൻ എൻ്റെ വണ്ടിയിൽ ക്യാമറയുള്ള കാര്യം ഓർത്തത്. അപ്പോൾ തന്നെ ഞാൻ അവരെ ക്യാമറ എടുത്ത് കാണിച്ച് വണ്ടി നമ്പറെല്ലാം നമുക്ക് അപ്പോൾ തന്നെ കിട്ടി. അപ്പോൾ തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവർ ഇതൊക്കെ എഴുതി മേടിച്ചു. എട്ട് മണിയായപ്പോൾ എസ് ഐ വന്നു. രാവിലെ എട്ട് മണി എസ് ഐ വന്നപ്പോൾ S I F I R ഒക്കെ ഇട്ട് നമ്മളെ കൊണ്ട് തന്നെ പോയി അവിടെ സ്ഥലത്തൊക്കെ പോയി എങ്ങനെ സംഭവം എന്നൊക്കെ ചോദിച്ച് എല്ലാം നോട്ട് ചെയ്ത് നമ്മളവിടെ ചെന്ന് തിരിച്ച് ഒരു മൂന്ന് മണി മൂന്നേക്കാൽ ആറ് മണിക്കുള്ളിൽ നമ്മൾ തിരിച്ച് വിട്ടു അവിടുന്ന്.
ഇത് ആ ദൃശ്യങ്ങളിൽ കാണാം ഇവരുടെ കയ്യിൽ ആയുധമുണ്ട്. ഇവർ ചില്ലടിച്ച് പൊളിക്കുന്നത് കയ്യിൽ ആയുധങ്ങളുമായിട്ടാണ്. ഇത് കവർച്ചാ സംഘമാണ് എന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്?
ഒന്നല്ലെങ്കിൽ കവർച്ച സംഘം, അല്ലെങ്കിൽ ആൾ മാറിപ്പോയത്.
അപ്പോൾ പോലീസുകാർ പറയുന്നത് കവർച്ചാ സംഘം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
ഇതിന്
ആ, കവർച്ചാ സംഘം എന്നാണ്.
ഇവരെ പിടികൂടിയെന്ന് അങ്ങനെ എന്തെങ്കിലും സൂചനകളുണ്ടോ?
ഞങ്ങൾ ഇന്നലെ ആ ഇന്നലെ നമ്മളത് കൊടുക്കണതിന് മുമ്പ് ന്യൂസ് വിടുന്നതിന് മുമ്പ് നമുക്ക് അവരോട് ചോദിക്കണമല്ലോ.
ആ, നാല് പേരെ പിടികൂടി.
അവർ പറഞ്ഞു എൻ്റെ അടുത്ത് ഇത് കിട്ടാണ്ട് വീഡിയോ പുറത്ത് വിടരുതെന്ന് അവരെന്നെ വിളിച്ച് പറയുന്നുണ്ടായി. നമ്മുടെ വീഡിയോ ആരും കാണിച്ചു കൊടുക്കരുത്, ആർക്കും സെൻഡ് ന്യൂസിലൊന്നും കൊടുക്കരുതെന്ന് അവർ പറയണ്ടായി. അപ്പോൾ നമുക്ക് ടെൻഷനാണ്, ഇത് നമുക്ക് കൊടുക്കാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കേസാവുമല്ലോ. അപ്പോൾ ഞാൻ ശ്രീനിരഞ്ജൻ്റെ അടുത്തൊക്കെ ഓൾറെഡി നമ്മൾ സംസാരിച്ചാണ്. അപ്പോൾ അപ്പോൾ കൊടുക്കാന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ അതിന് മുമ്പ് അവരെ വിളിച്ചു. വിളിച്ചിട്ട് എന്താ ഇതെന്ന് ചോദിച്ചു. അപ്പോഴാണ് അവർ പറയണത് ഇങ്ങനെ നാല് പേരെ പിടിച്ചിട്ടുണ്ട്, പാലക്കാടുള്ളവരാണ്, എന്താണ് ഹവാല എന്നാണ് പറഞ്ഞത്, അതിനുവേണ്ടി പൈസ തട്ടാൻ വേണ്ടി തന്നെയാണ് വന്നതെന്ന് പറഞ്ഞത്, അതായിട്ട് വന്നതെന്നാണ് പറഞ്ഞത്.
അതായത് മലയാളികളാണെന്നാണോ അറിഞ്ഞിരിക്കുന്നത്?
ആ മലയാളികളാണെന്നാണ് പറഞ്ഞത്, ആ പാലക്കാടുകാരാണെന്നാണ് പറഞ്ഞത്.
മൊത്തം എട്ട് പേരുണ്ടെന്ന് പറഞ്ഞത്.
എട്ട് പേരുണ്ടെന്നാണ് പറഞ്ഞത്, അതിൽ നാല് പേരെ കിട്ടിയെന്നാണ് പറഞ്ഞത്.
നിങ്ങൾ പോലീസിൽ ആദ്യം എവിടെയാണ് അറിയിച്ചത്? എന്തായിരുന്നു നടപടി?
ഫസ്റ്റ് അറിയിക്കണത് അവിടെയാണ് മധുക്കരയിൽ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ഇന്നലെ നമ്മൾ ഇതൊക്കെ ചെയ്യണതിന് മുമ്പ് നമ്മൾ പോലീസിനെ ഒന്ന് അറിയിക്കണമല്ലോ, ഒരു മര്യാദ ഉണ്ടല്ലോ. നമ്മൾ നാട്ടിൽ വന്നിട്ട് കേരള പോലീസിനെ അറിയിക്കണമല്ലോ. അതുകൊണ്ട് അപ്പോൾ ചാൾസിൻ്റെ അച്ഛനും പറഞ്ഞു നമുക്കൊന്ന് കേസ് കൊടുക്കാം ഇവിടെ പറയാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ചാൾസിൻ്റെ അച്ഛൻ നമ്മുടെ സ്റ്റേഷനിൽ വന്നു. ഞാനും എൻ്റെ ഫാദറും ഉണ്ടായി. ഞങ്ങൾ ചെന്ന് സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുക്കാൻ ചെന്നപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായത് വെറും എന്താ പറയുക, തീരെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിക്കുന്നത്.
മോശമായി.
നമ്മുടെ കുന്നത്താട് പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഇത് തമിഴ്നാട്ടിൽ നടന്നതല്ലേ, ഇതിപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക. ഞാൻ പറഞ്ഞു സാറേ ഞങ്ങളുടെ കയ്യിൽ വണ്ടിയിൽ ക്യാമറ ഉണ്ടായി, ഫുള്ള് വിഷ്വലുകളൊക്കെ ഉണ്ട്, ഒന്ന് കണ്ടു നോക്ക്, ഇത് മലയാളി വണ്ടികളാണ്, എല്ലാം കേരള വണ്ടികളാണ്, ഇത് ആ എന്തെങ്കിലും ഒരു കേസായിട്ട് പോയവരോ നിങ്ങൾക്ക് ആ മുഖം കാണുമ്പോൾ എന്തെങ്കിലും ഒരു കേസിനെങ്കിലും ഉപകാരപ്പെടുമോ നോക്കാമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കണത്.
അവർ നല്ല രീതിയിലല്ല പെരുമാറിയെന്നാണ് പറയുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വല്ലാതെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ആർക്കും പറ്റില്ല.
പരിക്ക് ദൈവം സഹായിച്ച് പറ്റിയില്ല.
ദൈവം അത് അത് തന്നെ വണ്ടിയിൽ ഞങ്ങളാ പൊട്ടിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആ വണ്ടി എടുക്കാൻ പറ്റിയത് തന്നെ വലിയ ഗുരുത്വം. ഇല്ലെങ്കിൽ അവിടെ കിടന്ന് എല്ലാവരെയും തല്ലി കൊന്നേനെ എന്തായാലും.
ആ മുമ്പിൽ കിടന്ന വണ്ടിയുടെ ഡോർ ഇടിച്ച് തകർത്തുകൊണ്ടാണ് വണ്ടി നിങ്ങൾ എടുക്കുന്നത്.
അതെ അതെ, ആ ഡി അത് ഇടിച്ചേർപ്പിച്ചുകൊണ്ടാണ് വണ്ടി എടുക്കാൻ പറ്റിയത്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ സൈഡിൽ മറ്റേ കുറ്റി നിൽക്കുന്നുണ്ട്, അതിലേക്ക് ഇടിക്കും. നമ്മളാ വണ്ടി ഇടിച്ചാൽ മാത്രമാണ് ഫ്രണ്ടിൽ എടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഫ്രണ്ടിട്ട് പോകില്ലായിരുന്നു വണ്ടി, ഗ്യാപ്പ് ഉണ്ടായില്ല.
അല്ല, ഇപ്പം നമ്മളിപ്പം മരിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വരികയാണെങ്കിൽ, നമ്മളിപ്പം മരിച്ചിട്ട് വന്നെങ്കിൽ ഇപ്പം നൂറുകണക്കിന് ആൾക്കാർ പോലീസുകാരിവിടെ എസ്കോട്ടെന്നും പറഞ്ഞ് നമ്മുടെ വണ്ടിയുടെ അനു അനുഗമിക്കും നമ്മളെ. ഏ ആ ഇപ്പം നമുക്ക് വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ് ഇവരെ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടായിട്ട്.